തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് ബി.ജെ.പി പ്രവർത്തകർ തമ്മിൽ സംഘർഷം. വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്ത് പ്രധാനമന്ത്രി മോദി പ്രസംഗിച്ച വേദിയിലേക്ക് പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ബി.ജെ.പി പ്രവർത്തകർ തടഞ്ഞതാണ് സംഘർഷത്തിനിടയാക്കിയത്. യൂത്ത് കോൺഗ്രസ് ചാണകവെള്ളം തളിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ചായിരുന്നു ബി.ജെ.പി പ്രവർത്തകർ തടഞ്ഞത്. നേർക്കുനേർ പ്രകോപന മുദ്രാവാക്യങ്ങളുമായി യൂത്ത് കോൺഗ്രസ് ബി.ജെ.പി പ്രവർത്തകർ നിന്നതോടെ ഏറ്റുമുട്ടലിന്റെ വക്കിലെത്തി. പ്രതിഷേധിക്കുമെന്ന വിവരത്തിൽ കുറച്ചു പോലീസുകാർ മാത്രമായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി. ഇതിനിടയിൽ ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് കെ.കെ. അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ബി.ജെ.പി പ്രവർത്തകരും എത്തിയതോടെ സംഘർഷം അതിരുവിടുന്ന ഘട്ടമായി. ബി.ജെ.പി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായതോടെ പോലീസ് ഇടപെടുകയായിരുന്നു. യൂത്ത് കോൺഗ്രസിന് ചാണകവെള്ളം തളിക്കാൻ പോലീസ് സൗകര്യമൊരുക്കി കൊടുത്തെന്ന് ബി.ജെ.പി പ്രവർത്തകർ ആരോപിച്ചു.
ഞങ്ങളുടെ വേദിയിൽ കോൺഗ്രസ്സുകാർക്ക് എന്താ കാര്യം? കോൺഗ്രസ്സുകാരുടെ വേദിയിലല്ല ഞങ്ങൾ കിടന്നു. ഞങ്ങൾ ഞങ്ങളെ പ്രധാനമന്ത്രി പ്രസംഗിച്ച, ഞങ്ങൾ വാടകയ്ക്കെടുത്ത സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്താണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത്? എന്താണ് അറസ്റ്റ് ചെയ്യാത്തത്? ഇത് പിഎഫ്ഐ ചാരനായിട്ടുള്ള അലവി, അയാള് ഇവരുമായിട്ട് സംസാരിച്ച് ഗൂഢാലോചന നടത്തി അയാളുമായി സംസാരിച്ചിട്ടാണ് ഈ അക്രമികൾ ഇതുവരെ വന്നത്. അയാൾ ഞങ്ങളെ ആക്രമിക്കാനാ നോക്കുന്ന അലവി.
അക്രമികളെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസ് തയ്യാറാകുന്നില്ല. ഞങ്ങൾ ഒരു സ്ഥലത്തേക്കും ആക്രമിക്കാൻ പോയിട്ടില്ല. അക്രമികൾക്ക് സൗകര്യമൊരുക്കുകയാണ് പോലീസ്. എന്തുകൊണ്ട് അക്രമികളെ അറസ്റ്റ് ചെയ്യുന്നില്ല? പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം തളിക്കാൻ പോലീസ് സൗകര്യം ചെയ്തു കൊടുക്കുകയാണെന്ന് അനീഷ് കുമാർ ആരോപിച്ചു. മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനായി ഇന്നലെ മോദി തേക്കിൻകാട് മൈതാനിയിലെത്തിയിരുന്നു. ഇവിടുത്തെ വേദിയിൽ ചാണകവെള്ളം തളിക്കാനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. മോദിയുടെ സമ്മേളനത്തിന് വേദി ഒരുക്കുന്നതിന് നായ്ക്കനാലിലെ പൂരം കൊടിയേറ്റുന്ന ആൽമരം മുറിച്ചു നീക്കിയതും നടവഴി അടച്ചുകെട്ടിയതും വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.